ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റ് സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ അനാമികയും അനിയും തമ്മിലുള്ള വഴക്ക് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഒരു രക്ഷയില്ല, അനിക്ക് ഒരു രീതിയിലും അനാമികയുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാനേ സാധിക്കുന്നില്ല. അങ്ങനെ അനി വലിയ ധർമ്മസങ്കടത്തിലായി നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു പോലീസ് ഓഫീസറാകുകയാണ്. അപ്പം അവൾ അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നതും അനിയുടെ മനസ്സ് പതിയെ ഒന്ന് ചാഞ്ചാടി. ഇനി എന്തായാലും ഈ അനാമികയുടെ കൂടെ തൻ്റെ ജീവിതം മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ ഒഴിവാക്കണം. അതിനു മുന്നേ നന്ദുവിൻ്റെ മനസ്സൊന്നുകൂടി അറിയണമെന്ന് വിചാരിച്ചിട്ട് അനിതാ നമ്മുടെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് വരിക. നന്ദുവിൻ്റെ അടുത്ത് വന്നതും നന്ദു ചോദിച്ചു, എന്താ ഇനി എന്നെ കാണണമെന്ന് പറഞ്ഞത്? നന്ദു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ എന്നോട് സത്യസന്ധമായിട്ട് മറുപടി പറയൂ. എന്താ നീ, എന്താ നിനക്ക് എന്നോട് ചോദിക്കാനുള്ളത്? എന്താണെങ്കിലും എന്നോട് ചോദിക്കാമല്ലോ. അതെ, അനാമികയെ കൊണ്ട് വലിയ ശല്യമാടി. ഇനി അവളുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ റിസ്ക്കാണ്. നീ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവളെക്കുറിച്ച് കണ്ടെത്തിയതും ഇനി അവൾ ചെയ്തു കൂട്ടിയതുമായിട്ടുള്ള പല കാര്യങ്ങളും നീ എന്നോട് പറഞ്ഞതല്ലേ. അതൊക്കെ വെച്ച് നോക്കുമ്പം എത്രയും പെട്ടെന്ന് അവളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ എനിക്ക് മുന്നേ തെളിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും ഞാൻ മുത്തച്ഛനോടും മുത്തശ്ശിയോടും അതുപോലെ അനാമികയെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന എൻ്റെ വല്യമ്മയോടും കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തീരുമാനിച്ചു. അപ്പോഴും എനിക്കറിയേണ്ടുന്നത് നിന്റെ മനസ്സാണെന്ന് കൂടി അനി ചോദിക്കുക. ഇത് കേട്ടതും നമ്മുടെ നന്ദു ആണെങ്കിലോ, നന്ദുവിന് അവനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് തന്നെ അവള് മൗനം സമ്മതം എന്നുള്ള രീതിയിൽ അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അനി നേരെ വന്നു ദാ വല്യമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ വല്യമ്മ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, അനാമികയെക്കുറിച്ചിട്ടാണെന്ന് പറഞ്ഞതും, എന്താ അനി, നിങ്ങൾ രണ്ടുപേരും ഇനി ഇങ്ങനെ തന്നെ തുടങ്ങിയാൽ എങ്ങനെയാ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? വല്യമ്മ, ഒരു രക്ഷയില്ല വല്യമ്മ, എനിക്ക് അവളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാനേ പറ്റുന്നില്ല എന്ന് അനി പറയുകയാണ്. മോനേടാ, ജീവിതമാവുമ്പോൾ പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാലും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ മുന്നോട്ട് പോകണ്ടേ? അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? നമ്മുടെ അനന്തപുരി തറവാടിന് ഒരു അഭിമാനമൊക്കെ ഉള്ളതല്ലേടാ. നീയായിട്ട് ആ നമ്മുടെ ആ ഒരു തറവാടിൻ്റെ പ്രൗഢി അത് കളഞ്ഞു കുളിക്കരുതെന്ന് ദേവയാനി പറഞ്ഞു. ഇത് കേട്ടതും അനി പറഞ്ഞു, അതെ വല്യമ്മയോട് എനിക്ക് മറ്റൊരു കാര്യമാണ് പറയാനുള്ളത്. ഞാൻ അനാമികയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുക. ഇത് കേട്ടതും ദേവയാനി ഒന്ന് ഞെട്ടി. എന്താ അനി നീ പറയുന്നത്? അനാമിക മോളെ ഉപേക്ഷിക്കാന്നോ? അതെ, എനിക്ക് മുത്തശ്ശനോടും മുത്തശ്ശിയോടും കൂടി ഈ കാര്യം സംസാരിക്കാനുണ്ട്. എന്തായാലും എല്ലാവരോടും ഞാൻ ഈ കാര്യം പറയാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുക. എനിക്ക് അവളുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അവൻ അവിടെ വെച്ച് ദേവയാനിയോട് പറഞ്ഞതും ദേവയാനി പറഞ്ഞു, എൻ്റെ മോനെ, ദേ നീ എന്തെങ്കിലും തർക്കങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അവളോട് സംസാരിച്ച് ക്ലിയർ ചെയ്യാം. ഇതേ സംസാരിച്ച ക്ലിയർ ചെയ്തൊന്നും പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല വല്യമ്മേ. ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് ചെല്ലട്ടെ. അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് മുത്തശ്ശനോട് പറയണം, വിശദമായിട്ട് തന്നെ പറയണമെന്ന് പറഞ്ഞ് അവൻ നേരെ വരികയാണ് മുത്തശ്ശൻ്റെ അടുത്തേക്ക്.
അങ്ങനെ ദാ നമ്മുടെ മൂർത്തിയുടെ മുന്നിലെത്തിയ അനിയാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടുമായിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരോടും എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്. എന്താ മോനെ, നിനക്ക് എന്താ പറ്റിയത്? നിന്റെ മുഖത്തൊരു വിഷമം പോലെയൊക്കെ ഉണ്ടല്ലോ. മുത്തശ്ശി, ഇത്രയും കാലവും ഞാൻ ആ അനാമിക എന്ന് പറയുന്നവളെ സഹിച്ചു. ഇനി എനിക്ക് സാധിക്കില്ല, അത്രമാത്രം അവൾ എൻ്റെ മനസ്സ് വിഷമിപ്പിച്ചിരിക്കുക. എന്താ മോനെ ഈ പറയുന്നത്? ദേ നീ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നതൊക്കെ ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ നടത്തുമ്പോഴത്തേക്കിനും നമ്മുടെ കനകയും അതുപോലെ ദാ ഗോവിന്ദനും കൂടി നന്ദുവിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുക. എന്തായാലും നമ്മുടെ നന്ദുമോള് ആ അനിയാണ് വിവാഹം കഴിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ പയ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു ദുരന്തം വന്ന് കയറില്ലായിരുന്നല്ലോ. ഇപ്പൊ ദാ നന്ദു ആഗ്രഹിച്ചതുപോലെ തന്നെ പോലീസ് ഓഫീസറും ആയി. ഇനി നമ്മുടെ നന്ദുവിന് വേണ്ട ഒരു ജീവിതം, അവൾക്കും ഒരു ചെറുക്കനെ കണ്ടെത്തണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനോട് വലിയ കാര്യത്തിന് സംസാരിച്ച കനക. ഗോവിന്ദനാണെങ്കിലോ എത്രയും പെട്ടെന്ന് നമ്മുടെ മോളെ ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം, ഇനി അവളുടെ മനസ്സുകൂടി അറിയണം, അവൾക്ക് എന്താണ് താല്പര്യം എന്നൊക്കെ കണ്ടെത്തണം. പിന്നെ ആദർശും നയനയും നവ്യമോളും അഭിയും ഒക്കെ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിച്ച് മുന്നോട്ട് പോവാന്നും കൂടി ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ദാ നമ്മുടെ ഗോവിന്ദനും അതുപോലെ കനകയും കൂടി നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അങ്ങോട്ടേക്ക് ദാ നമ്മുടെ നന്ദു വരിക. നന്ദു അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അതെ എനിക്കാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കല്യാണം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് അത് നോക്കണ്ട കേട്ടോ, എനിക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇതൊക്കെ കേട്ട് കഴിയുമ്പം അവർക്ക് നല്ല വിഷമമൊക്കെ ആയി. പിന്നീടാണെങ്കിൽ അനാമികയെ കാണിക്കുക. അനാമിക അങ്ങോട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ അടുത്ത് നിന്ന് അനി സംസാരിക്കുന്നത് കേട്ട് അവിടെ അങ്ങനെ നിൽക്കുക. അപ്പം ഇവൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് അറിയണമല്ലോ, എന്നിട്ട് വേണം അതിൻ്റെ ബദൽ കണ്ടെത്താനായിട്ട്. അതുകൊണ്ട് തന്നെ അനാമിക ഈ കാര്യങ്ങൾ മുഴുവനും വളരെ ശ്രദ്ധയോടുകൂടി വാച്ച് ചെയ്ത് നിൽക്കുക. അനിയാണെങ്കിൽ അവൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. മുത്തശ്ശ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, അനാമിക നല്ലവളാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു, അവളെല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയുന്നതാ ശരി. എന്തായാലും ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അവളും അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചേർന്ന് നമ്മൾ ഈ അനന്തപുരി തറവാട്ടിലുള്ള സകലരെയും പറ്റിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും ഇനി അങ്ങനെയുള്ള ഒരു പെരുങ്കല്ലിയുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മുത്തശ്ശ, ഇതെൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം മുത്തശ്ശനാണെങ്കിൽ ഇതെന്താ സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. എടാ മോനെ, അവൾ നിന്റെ അടുത്ത് അത്ര നല്ല രീതിയിലല്ല ഇടപഴകുന്നതെന്ന് മുത്തശ്ശനറിയാം. എന്നാലും മോനെ, അനന്തപുരി തറവാട്ടിലെ കൊച്ചുമക്കള് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നാണ് ഞങ്ങൾ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ആരും തന്നെ പിണങ്ങി പിരിഞ്ഞൊന്നും പോവരുത്. നീ കണ്ടില്ലേ ആദർശം നയനയും അവരെങ്ങനെയാ സ്റ്റാർട്ട് ചെയ്തത്? ശരിക്കും ആദർശന് നയന ഒരു ശത്രുവല്ലായിരുന്നോ? ഇപ്പൊ പക്ഷെ അങ്ങനെയാണോ? അവനവൻ്റെ ജീവനേക്കാളേറെ നയനയെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കാൻ പഠിക്കണം. അതാ മോനെ ഏറ്റവും ആവശ്യം വേണ്ടതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണെങ്കിൽ അനി പറഞ്ഞു, മുത്തശ്ശ, നയനേട്ടത്തെയും എൻ്റെ ഭാര്യ അനാമികയും തമ്മിൽ താരതമ്യം ചെയ്യല്ലേ? നയനേട്ടത്തിയുടെ 7 അയലക്കത്ത് കൊണ്ടുവരാൻ പറ്റാത്തവളാ ഈ അനാമിക എന്ന് പറയുന്ന പെരിച്ചാഴി. ഇതൊക്കെ കേട്ട് ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ അനാമിക. അപ്പോൾ ഈ സമയം മുത്തശ്ശനാണെങ്കിലോ, എന്താടാ മോനെ, എന്ത് കാര്യം നിനക്കിനി ഞങ്ങളോട് പറയാനുള്ളത്? അവൾ ഇത്രയും വലിയ എന്ത് കുറ്റാ ചെയ്തത്? നീ ഇങ്ങനെയൊക്കെ അവളെ വെറുക്കാനും വേണ്ടി എന്ത് വിഷയം നിങ്ങൾക്കിടയിൽ ഉണ്ടായതെന്ന് മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശിയും അതൊക്കെ കേൾക്കാൻ ഇങ്ങനെ കാത്തിരിക്കുക. ആ സമയം വേണുവും അതുപോലെ അനാമികയും കൂടി ചേർന്ന് പലരെയും ചതിച്ച കഥകളും അതുപോലെ അനന്തപുരി തറവാട്ടിൽ നിന്നും സ്വർണം കടത്താൻ ശ്രമിച്ച കഥകളും ഒക്കെ അനി വള്ളി പുള്ളി തെറ്റാണ്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു. ഇതൊക്കെ കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ദാ വായും പൊളിച്ച് നിൽക്കുക. എന്തൊക്കെയാ മോനെ ഈ പറയുന്നത്? അതെ മുത്തശ്ശ, എല്ലാത്തിനും തെളിവുകളുണ്ട്. ദേ നന്ദു പോലീസ് ഓഫീസർ ആയതിനു ശേഷം നന്ദു ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് ആ വേണുവിനെ കുറിച്ചും ഈ അനാമികയെക്കുറിച്ചും ഒക്കെയാണ്. അപ്പം നന്ദുവാണ് ഇതിനൊക്കെ പിന്നിൽ കളിച്ചതെന്ന് അനാമിക മനസ്സിലാക്കി. ആഹാ, അപ്പൊ അവളാണ് ഇതിൻ്റെയൊക്കെ ആണിക്കല്ല്. അവളെ എത്രയും പെട്ടെന്ന് അവളെ ഇല്ലാണ്ടാക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക അപ്പുറേ നിൽക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും എന്നിട്ട് നന്ദു എന്തൊക്കെ കണ്ടെത്തി മോനെ? നന്ദുവിൻ്റെ കയ്യിൽ ഇവർക്കൊക്കെ എതിരെയുള്ള തെളിവുകളുണ്ട് മുത്തശ്ശ. എത്രയും പെട്ടെന്ന് തന്നെ അവൾ ആ വേണുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ അനന്തപുരിയിലെ മരുമകളാണ് അനാമിക എന്ന് പറയുന്നതിൽ ഏറ്റവും അധികം നാണക്കേട് ആർക്കായിരിക്കും ഉണ്ടാകുക? മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ എനിക്കുമൊക്കെയാണ്. എന്തായാലും ആ ഒരു ചീത്തപ്പേര് അത് ഞാനങ്ങ് മാറ്റും. ഇന്ന് തന്നെ അവളുമായിട്ടുള്ള സകല ഇടപാടും തീർത്ത് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കും. നഷ്ടപരിഹാരം കൊടുക്കണമെങ്കിൽ അതും കൊടുക്കും. എന്തായാലും ആ മാരണം എൻ്റെ തലേന്ന് ഊരി പോകണമെന്ന് അനി പറഞ്ഞത് കേട്ടുകൊണ്ട് ചങ്ക് കലങ്ങി നിൽക്കുകയാണ് നമ്മുടെ അനാമിക. എന്തായാലും ഇതിനൊക്കെ ഒരു പ്രതികാരം ചെയ്യുമല്ലോ. അതിൻ്റെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.